മയ്യഴി ബസിലിക്ക അമ്മേ കാവൽ വിളക്കേ എന്ന സോമൻ മാഹിയുടെ കാവ്യസമാഹാരം ജൂലൈ 19-ന് വൈകുന്നേരം 3.30ന് മാഹി പ്രസ് ക്ലബ്ബിൽ വെച്ച് പുതുച്ചേരി മുൻമന്ത്രി ഇ വത്സരാജ് നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രമേശ് പറമ്പത്ത് എംഎൽഎ പുസ്തക പ്രകാശന കർമ്മം നിർവഹിക്കും. മാഹി ബസിലിക്ക റെക്ടർ ഫാദർ സെബാസ്റ്റ്യൻ കാരക്കാട് പുസ്തകം ഏറ്റുവാങ്ങും. റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ മുഖ്യഭാഷണം നടത്തും. അഡ്വക്കേറ്റ് പി കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിക്കും. അടിയേരി ഗംഗാധരൻ പുസ്തക പരിചയം നടത്തും. ചാലക്കര പുരുഷു, അഡ്വക്കേറ്റ് എം ടി തോമസ് എന്നിവർ സംസാരിക്കും. കെ കെ രാജീവൻ മാസ്റ്റർ കവിത ആലപിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ സംഘാടകരായ എം ഇ കൃഷ്ണൻ, എം സി ജീവാനന്ദൻ, രതി രവീന്ദ്രൻ, സോമൻ മാഹി എന്നിവർ അറിയിച്ചു.
പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് പുതുച്ചേരിയുടെ മുൻ ആഭ്യന്തരമന്ത്രി, എഴുത്തുകാരനും എന്റെ മഴ എന്ന ഗ്രന്ഥകാരനും ആയ ശ്രീ ഇ വത്സരാജ് അവർകളാണ്. പുസ്തക പ്രകാശനം ശ്രീ രമേശ് പറമ്പത്ത്, ബഹുമാന്യ എംഎൽഎ, മയ്യഴി എംഎൽഎ നിർവഹിക്കുന്നതായി. പുസ്തകം ഏറ്റുവാങ്ങുന്നത് father Sebastian Karakkad, rector, saint Teresa basilica, Mahe അവർകളാണ്. മുഖ്യ പ്രഭാഷണം നടത്തുന്നത് ശ്രീ ഡി മോഹൻകുമാർ, റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ, മാഹി അവർകളാണ്. പുസ്തക പരിചയം പ്രശസ്ത എഴുത്തുകാരനായ അടിയേരി ഗംഗാധരൻ അവർകളാണ്. ചടങ്ങിൽ ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നത് മുതിർന്ന പത്രപ്രവർത്തകനും കലൈമാമണി അവാർഡ് ആയ ജേതാവുമായ ശ്രീ ചാലക്കര പുരുഷ അവർകളാണ്. അതേപോലെ Advocate M T Thomas, Assistant Public Prosecutor, Shri M A Krishnan, Shri Nirmal Mayyazhi, Shri Azeez Chokli, Shri M Ajayakumar, cartoonist, Shri V P Mohandas, short film director, Shrimati Mahija Thottathil, കവിത്രി. കവിത ആലാപനം പ്രശസ്ത ഗായകൻ കെ കെ രാജീവൻ മാസ്റ്റർ, പ്രേമ ടീച്ചർ പാനൂർ. മറുമൊഴി ഗ്രന്ഥകാരൻ സോമൻ മാഹിയും നന്ദി എം സി ജീവാനന്ദൻ അവர்களுമാണ് നിർവഹിക്കുന്നത്.